Wayanad Meenangadi ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ UDFന് 2 സ്ഥാനാർത്ഥികൾ. കോൺഗ്രസിൽ നിന്ന് KSU ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഗൗതം ഗോകുൽദാസ് സ്ഥാനാർത്ഥിയാകും. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് വേണ്ടി ലിൻഡോ കെ കുര്യാക്കോസും മത്സരരംഗത്തുണ്ട്. കോൺഗ്രസിന്റെ ഗൗതം ഗോകുൽദാസാണ് ഔദ്യോഗിക സ്ഥാനാർത്ഥിയെന്ന് UDF ജില്ലാ നേതൃത്വം വ്യക്തമാക്കി. സുജിത്ത് അയ്യപ്പത്ത് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. സുജിത്ത്, ഔദ്യോഗിക സ്ഥാനാർത്ഥി എന്ന് UDF വ്യക്തമാക്കുമ്പോഴും ജോസഫ് വിഭാഗം പിന്നോട്ടില്ലേ?
തവിഞ്ഞാൽ ജില്ലാ പഞ്ചായത്തിൽ നിന്ന് മത്സരിക്കുന്ന ലിസി ജോസ്.
രണ്ട് സ്ഥാനാർത്ഥികൾ, രണ്ട് പോസ്റ്ററുകൾ, രണ്ടിലും UDF സ്ഥാനാർത്ഥി എന്നുള്ളതാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ പോസ്റ്ററുകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് മീനങ്ങാടി ഡിവിഷൻ വീണ്ടും ചർച്ചയായിട്ടുള്ളത്. മീനങ്ങാടി ഡിവിഷനിൽ മത്സരിക്കുന്നത് KSUവിന്റെ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള ഗൗതം ഗോകുൽദാസാണ്.
ബ്ലോക്ക് പഞ്ചായത്ത്
അദ്ദേഹം കൈപ്പത്തി ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. ഇതേസമയം കേരള കോൺഗ്രസ് ജോസഫിന് അവകാശപ്പെട്ട സീറ്റാണ് ഇതെന്ന് പറഞ്ഞുകൊണ്ടാണ് ലിൻഡോ കെ കുര്യാക്കോസ് മത്സരരംഗത്തുള്ളത്.
വാളാട് റോസമ്മ ബേബി, തലപ്പുഴ മീനാക്ഷി രാമൻ, കല്ലോടി ചിന്നമ്മ ജോസ്.
അങ്ങനെ രണ്ടുപേരുടെയും പോസ്റ്ററുകളിൽ അത് UDFന്റെ സ്ഥാനാർത്ഥികൾ എന്നുള്ള രീതിയിലാണ് രേഖപ്പെടുത്തിയിരുന്നത്. എന്തായാലും ഇത്തരത്തിൽ പ്രചാരണം നവമാധ്യമങ്ങൾ തുടങ്ങി. മറ്റ് പോസ്റ്ററുകൾ അച്ചടിച്ചിട്ടില്ല, അത് പുറത്തു വന്നിട്ടില്ല. ഇതിനകം നവമാധ്യമങ്ങളിലാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രചാരണം വന്നത്.
അടുത്തത് വെള്ളമുണ്ട ഗ്രാമപഞ്ചായത്തിലെ 24 വാർഡിൽ നിന്നും ഇവിടെ എത്തിയ ഏറ്റവും പ്രഗത്ഭരായ സ്ഥാനാർത്ഥികൾ, UDFന്റെ സ്ഥാനാർത്ഥികൾ, ഒന്നിനൊന്ന് മെച്ചപ്പെട്ട സ്ഥാനാർത്ഥികൾ ഇവിടെ പരിചയപ്പെടുത്തുകയാണ്.
ഈ വിഷയത്തിൽ ഇപ്പോൾ വിശദീകരണവുമായി UDFന്റെ ജില്ലാ നേതൃത്വം തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് അഡ്വക്കേറ്റ് ഗൗതം ഗോകുൽദാസ് ആണ് എന്നുള്ളതാണ് UDFന്റെ വാർത്താക്കുറിപ്പ്. UDF തീരുമാനത്തിന് വിരുദ്ധമായി ഡിവിഷനിൽ മത്സരിക്കുന്ന ലിൻഡോ കെ കുര്യാക്കോസിന് UDFുമായി യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല.
ഒന്നാം വാർഡ് കണ്ടത്തുവയൽ സുമേഷ് PM, രണ്ടാം ward Vellamunda Abdul Salam PK,
Lindo K Kuriakose UDF സ്ഥാനാർത്ഥി എന്ന രീതിയിൽ പ്രചാരണം നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നതും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുന്നതാണ്.
3 പയഞ്ചര ലീല ഗണേശൻ, 4 Pulinjal Adikka Bai, Vellamunda 8 4 Ramla Muhammad, Kattiyad Shrimati Kamar Laila, Kokkadavu PT Muthakadavu, Pariyarumukku Sumayya Chathoth.
അത്തരം പ്രചാരണങ്ങൾ ജനങ്ങൾ അവഗണിക്കണമെന്ന് UDF ജില്ലാ chairman KK Ahammed Haji, convener PT Gopalakurup എന്നിവർ അറിയിക്കുന്ന ഒരു വാർത്താക്കുറിപ്പാണ് പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും ഈ വിഷയത്തിൽ ഇനി അറിയേണ്ടത് Kerala Congress Joseph വിഭാഗത്തിന്റെ നിലപാടാണ്. അവർ UDFന്റെ സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിലാണ് അവതരിപ്പിക്കുന്നത് മത്സരരംഗത്തുള്ളത്. പ്രീജിത്ത്.
ശരി, ഏതായാലും UDF നേതൃത്വം ജോസഫ് വിഭാഗം സ്ഥാനാർത്ഥിയെ തള്ളി പറയുമ്പോഴും വോട്ടർമാർക്ക്, മീനങ്ങാടിയിലെ UDF അനുഭാവികൾക്ക് ആശയക്കുഴപ്പമുണ്ടാക്കുന്നതാണ് നിലവിലെ പ്രചാരണം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.